അപ്പോഴേ നമുക്ക് കോളേജൊക്കെ അവസാനിക്കാറായി. ഇനി നമുക്ക് നെക്സ്റ്റ് വീക്ക് ഫെയർവെൽ ആണ്. അപ്പോൾ അതിനുള്ള ഡ്രസ്സ് എടുക്കാനുള്ള പോക്കാണ് ഇന്ന്. അപ്പോൾ നമ്മൾ നേരെ ചെന്നത് രാമചന്ദ്രനിലോട്ടാണ്. രാമചന്ദ്രൻ എന്ന് പറയുമ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പാണ്. കാരണം മിക്കുള്ളവരും അവിടെ തന്നെയാണ് എല്ലാം പോയി എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയി അവിടെ കുറേ ഫാൻസി ടൈപ്പ് സാരീസൊക്കെ നോക്കി. അപ്പോൾ കുറേയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെടാത്തതുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അടുത്ത കളക്ഷൻ നോക്കാൻ വേണ്ടി RK wedding മാളിലോട്ടാണ് പോയത്. അവിടെ അത്യാവശ്യം നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറേ നേരം മിറർ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾക്ക് സ്ഥിരമാണല്ലോ. അങ്ങനെ ഏകദേശം നമ്മൾ നമ്മുടെ സാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാം സെറ്റല്ലേ പൂജ?
അങ്ങനെ നമ്മൾ സാരിയൊക്കെ എടുത്തത് ബില്ലൊക്കെ ചെയ്ത് പാക്ക് ചെയ്തിട്ട് അവിടെ ഒരു ഫ്ലവർ വെച്ചിട്ടുള്ളൊരു ആർച്ചൊക്കെ ഉണ്ടായിരുന്നു. അതിന് മുമ്പിൽ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അവിടെ ഒരു സെൽഫി പോയിന്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്നും കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ പൂജപ്പുരയിലോട്ട് വന്നു. പൂജപ്പുരയിലോട്ട് വന്നപ്പോൾ എനിക്ക് നോമ്പായിരുന്നു. നോമ്പ് തുറക്കാനുള്ള സമയമായി. നോമ്പ് തുറക്കാനായിട്ട് ഒരു ലെമൺ സോഡ അവിടെ നിന്ന് ഓർഡർ ചെയ്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എനിക്ക് നോമ്പാണെന്ന് മനസ്സിലാക്കി അവരെനിക്ക് ഫ്രൂട്ട്സും ഈത്തപ്പഴവും ഫ്രൂട്ട് സലാഡും ഒക്കെ തന്നായിരുന്നു. നമ്മുടെ ചുറ്റുപാട് ഇങ്ങനെ ചില ചുരുക്കം മനുഷ്യർ മാത്രമേ കാണത്തുള്ളൂ. ഇന്ന് എന്നെ ഹാപ്പി ആക്കിയത് അവർ രണ്ടുപേരുമായിരുന്നു. അപ്പൊ ഇന്നത്തേക്ക് ഇത്ര ഉള്ളടാ. Okay, bye.